ഇന്നലെ വരെ ഇന്നലത്തെ മഹാനനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്ര പ്രഭാഷണം ഇന്നലെ ഞങ്ങൾ പറഞ്ഞപ്പോ ആ ചരിത്രം മുഴുവനായിട്ടും കേട്ടുനിന്ന ഞങ്ങളെ തിത്തീ മുഹജ്ജുമ്മ, ഞങ്ങൾ ആ പ്രിയപ്പെട്ട ഉമ്മയെ കണ്ടിട്ടില്ല.
ഇന്നലെ വരെ ഇന്നലത്തെ മഹാനനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്ര പ്രഭാഷണം ഇന്നലെ ഞങ്ങൾ പറഞ്ഞപ്പോ ആ ചരിത്രം മുഴുവനായിട്ടും കേട്ടുനിന്ന ഞങ്ങളെ തിത്തീ ഹജ്ജുമ്മ, ഞങ്ങൾ ആ പ്രിയപ്പെട്ട ഉമ്മയെ കണ്ടിട്ടില്ല.
പക്ഷേ ഞങ്ങളിൽ ഒരുത്തിയായി, ഞങ്ങളിൽ ഒരാളായി ആ പ്രിയപ്പെട്ട പുന്നാര ഹജ്ജുമ്മ ഞങ്ങളെ കൂടെ എല്ലാ ദിവസവും വഅദ് കേൾക്കുമായിരുന്നു, ചരിത്രം കേൾക്കുമായിരുന്നു, മജ്ലിസിൽ ഇരുന്ന് ആമീൻ പറയുമായിരുന്നു.
പക്ഷേ ഞങ്ങളിൽ ഒരുത്തിയായി, ഞങ്ങളിൽ ഒരാളായി ആ പ്രിയപ്പെട്ട പുന്നാര ഹജ്ജുമ്മ ഞങ്ങളെ കൂടെ എല്ലാ ദിവസവും വഅദ് കേൾക്കുമായിരുന്നു, ചരിത്രം കേൾക്കുമായിരുന്നു, മജ്ലിസിൽ ഇരുന്ന് ആമീൻ പറയുമായിരുന്നു.
റബ്ബേ, ഇന്നലെ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ അവസാനത്തെ മജ്ലിസാണ്.
റബ്ബേ, ഇന്നലെ ആ പ്രിയപ്പെട്ട ഉമ്മയുടെ അവസാനത്തെ മജ്ലിസാണ്.
ഇന്ന് ആ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി ഇന്ന് രാവിലെ.
ഇന്ന് ആ പ്രിയപ്പെട്ട ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയി ഇന്ന് രാവിലെ.
അല്ലാഹുവേ, ഉച്ചക്ക് ആ പ്രിയപ്പെട്ട ഉമ്മയെ 2 മണിക്ക് കബറടക്കിയതിന് ശേഷം ആ പ്രിയപ്പെട്ട മക്കൾ ഇവിടെ വന്നിരുന്നു.
അല്ലാഹുവേ, ഉച്ചക്ക് ആ പ്രിയപ്പെട്ട ഉമ്മയെ 2 മണിക്ക് കബറടക്കിയതിന് ശേഷം ആ പ്രിയപ്പെട്ട മക്കൾ ഇവിടെ വന്നിരുന്നു, ഉസ്താദേ, ഞങ്ങളെ ഉമ്മാനെ കബറടക്കിയിട്ടാണ് വരുന്നത്.
ഉസ്താദേ, ഞങ്ങളെ ഉമ്മാനെ കബറടക്കിയിട്ടാണ് വരുന്നത്. ഇന്നലെ രാത്രി വരെ നിങ്ങളെ മജ്ലിസിൽ ഞങ്ങളെ ഉമ്മയുണ്ടായിരുന്നു ഉസ്താദേ.
ഇന്നലെ രാത്രി വരെ നിങ്ങളെ മജ്ലിസിൽ ഞങ്ങളെ ഉമ്മയുണ്ടായിരുന്നു ഉസ്താദേ.
ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ മരിച്ചുപോയി.
ഞങ്ങളെ പ്രിയപ്പെട്ട ഉമ്മ മരിച്ചുപോയി.
അല്ലാ, ഒരുപാട് വന്നിട്ട് കണ്ണീര് പൊട്ടിച്ചു.
അല്ലാ, ഒരുപാട് വന്നിട്ട് കണ്ണീര് പൊട്ടിച്ചു.
അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട ഉമ്മ, ആ മക്കളുടെ ഉമ്മ മാത്രമല്ല, ഞാൻ ആ പ്രിയപ്പെട്ട മകനോട് പറഞ്ഞതാണ്, അത് നിങ്ങളെ ഉമ്മയെ മാത്രമല്ല, അത് നിങ്ങളുടെ ഉമ്മ മാത്രമല്ല, അത് എന്റെ കൂടി ഉമ്മയാണ്.
അല്ലാഹുവേ, ആ പ്രിയപ്പെട്ട ഉമ്മ, ആ മക്കളുടെ ഉമ്മ മാത്രമല്ല, ഞാൻ ആ പ്രിയപ്പെട്ട മകനോട് പറഞ്ഞതാണ്, അത് നിങ്ങളെ ഉമ്മയെ മാത്രമല്ല, അത് നിങ്ങളുടെ ഉമ്മ മാത്രമല്ല, അത് എന്റെ കൂടി ഉമ്മയാണ്.
അള്ളാഹുവേ, ഞങ്ങൾ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങളുടെ ഉമ്മയാണ്.
അല്ലാഹുവേ, ഞങ്ങൾ അറിവിനിലാവിന്റെ കുടുംബങ്ങളുടെ ഉമ്മയാണ്.
ഈ ഉമ്മമാരൊക്കെ അങ്ങനെയാണ്.
ഈ ഉമ്മമാരൊക്കെ അങ്ങനെയാണ്.
നമ്മളൊരു ഉമ്മയും മക്കളും പോലെ, ഒരു ബാപ്പയും മക്കളും പോലെ, ഒരു കുടുംബം പോലെയാണ് നമ്മൾ കഴിയുന്നത്.
നമ്മളൊരു ഉമ്മയും മക്കളും പോലെ, ഒരു ബാപ്പയും മക്കളും പോലെ, ഒരു കുടുംബം പോലെയാണ് നമ്മൾ കഴിയുന്നത്.
ഒരാങ്ങളെ പോലെ, ഒരു പെങ്ങളെ പോലെ, അങ്ങനെ ഒരു കുടുംബം പോലെയാണ് എല്ലാ ദിവസവും.
ഒരാങ്ങളെ പോലെ, ഒരു പെങ്ങളെ പോലെ, അങ്ങനെ ഒരു കുടുംബം പോലെയാണ് എല്ലാ ദിവസവും.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ യാസീൻ ഓതുന്ന കുടുംബം, മുൽക്ക് ഓതുന്ന കുടുംബം, വാക്കിയ ഓതുന്ന കുടുംബം, തവസ്സുൽ ബൈത്ത് ചെല്ലുന്ന കുടുംബം, തസ്ബീഹ് മാലയെടുക്കുന്ന കുടുംബം, മജ്ലിസിൽ വെള്ളം വെച്ച് ചീരണി വെച്ച് ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്ന കുടുംബം, ഹദ്ദാദ് ചൊല്ലുന്ന കുടുംബം, ദുആ വസിയത്ത് വായിക്കുന്ന കുടുംബം, പരസ്പരമുള്ള സങ്കടങ്ങൾ പറഞ്ഞിട്ട് പടച്ചറപ്പിനോട് ഒരുമിച്ച് കൈകൾ ഉയർത്തുന്ന കുടുംബം.
മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ യാസീൻ ഓതുന്ന കുടുംബം, മുൽക്ക് ഓതുന്ന കുടുംബം, വാക്കിയ ഓതുന്ന കുടുംബം, തവസ്സുൽ ബൈത്ത് ചെല്ലുന്ന കുടുംബം, തസ്ബീഹ് മാല എടുക്കുന്ന കുടുംബം, മജ്ലിസിൽ വെള്ളം വെച്ച് ചീരണി വെച്ച് ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്ന കുടുംബം, ഹദ്ദാദ് ചൊല്ലുന്ന കുടുംബം, ദുആ വസിയത്ത് വായിക്കുന്ന കുടുംബം, പരസ്പരമുള്ള സങ്കടങ്ങൾ പറഞ്ഞിട്ട് പടച്ചറപ്പിനോട് ഒരുമിച്ച് കൈകൾ ഉയർത്തുന്ന കുടുംബം.
അങ്ങനെയാണ് നമ്മൾ. ആ പ്രിയപ്പെട്ട മോനോട് ഞാൻ പറഞ്ഞതാണ്, അത് നിങ്ങളുടെ ഉമ്മ മാത്രമല്ല, അത് എന്റെ കൂടി ഉമ്മയാണ്.
അങ്ങനെയാണ് നമ്മൾ. ആ പ്രിയപ്പെട്ട മോനോട് ഞാൻ പറഞ്ഞതാണ്, അത് നിങ്ങളുടെ ഉമ്മ മാത്രമല്ല, എന്റെ കൂടി ഉമ്മയാണ്.
അതേ പ്രകാരം ഞങ്ങളുടെ എല്ലാവരുടെയും ഉമ്മയാണ്.
അതേ പ്രകാരം ഞങ്ങളുടെ എല്ലാവരുടെയും ഉമ്മയാണ്.
ആ ഉമ്മയെ നമുക്ക് മറക്കാൻ കഴിയൂല.
ആ ഉമ്മയെ നമുക്ക് മറക്കാൻ കഴിയൂല.
ഇന്നലെ വരെ നമ്മുടെ കൂടെ ആ ഉമ്മ മജ്ലിസിലുണ്ടായിരുന്നു.
ഇന്നലെ വരെ നമ്മുടെ കൂടെ ആ ഉമ്മ മജ്ലിസിലുണ്ടായിരുന്നു.
ഇന്ന് ആ ഉമ്മ പള്ളിപ്പറമ്പിലാണ്.
ഇന്ന് ആ ഉമ്മ പള്ളിപ്പറമ്പിലാണ്.
ആ ഉമ്മയുടെ ആദ്യ രാത്രിയാണ്, ഖബറിലെ ആദ്യ രാത്രിയാണ് ഇന്ന്.
ആ ഉമ്മയുടെ ആദ്യ രാത്രിയാണ്, ഖബറിലെ ആദ്യ രാത്രിയാണ് ഇന്ന്.
അല്ലാ അല്ലാ അല്ലാ, ഈ വിശുദ്ധമായ ഖുർആൻ ഓതി ഞങ്ങൾ ചോദിക്കുന്നു റബ്ബേ, 1472-ാമത്തെ മജ്ലിസിൽ ഞങ്ങൾ ഈ ഖുർആനിന്റെ ഹൃദയമായ യാസീൻ ഓതി, സൂറത്തുൽ മുൽക്ക് ഓതി, സൂറത്തുൽ വാഖിയ ഓതി, ഞങ്ങളെ കൂടെ ഇന്നലെ വരെ ഖുർആൻ ഓതാനുണ്ടായിരുന്ന ആ പ്രിയപ്പെട്ട വലിയുമ്മ ഇന്ന് ഖബറിന്റെ അകത്ത് ആദ്യ രാത്രിയാണ്.
ഈ വിശുദ്ധമായ ഖുർആൻ ഓതി ഞങ്ങൾ ചോദിക്കുന്നു, 1472-ാമത്തെ മജ്ലിസ് ഞങ്ങൾ ഈ ഖുർആനിന്റെ ഹൃദയമായ യാസീൻ ഓതി, സൂറത്തുൽ മുൽക്ക് ഓതി, സൂറത്തുൽ വാഖിഅ ഓതി, ഞങ്ങളെ കൂടെ ഇന്നലെ വരെ ഖുർആൻ ഓതാനുണ്ടായിരുന്ന ആ പ്രിയപ്പെട്ട വലിയുമ്മ ഇന്ന് ഖബറിന്റെ അകത്ത് ആദ്യ രാത്രിയാണ്.
അല്ലാ പടച്ചോനെ, ഞങ്ങളെ ഖുർആനോത്ത് ആ ഉമ്മാനെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണമല്ലാ.
പടച്ചോനെ, ഞങ്ങളെ ഖുർആനോത്ത് ആ ഉമ്മാനെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണമല്ലാ.
ആ ഉമ്മയുടെ ഖബറിനെ വിശാലമാക്കണം അല്ലാ. ഞങ്ങൾ ആ ഉമ്മാക്ക് ദുആ ക്കുന്നത് ആ ഉമ്മ പള്ളിപ്പറമ്പിൽ കിടന്ന് ഖബറിൽ കിടന്ന് ആസ്വദിക്കണോ അല്ലാഹുവേ. ആ ഉമ്മാന്റെ ഖബറിടത്തിലേക്ക് അതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ആ ഖബർ നീ കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കണേ അല്ലാ. ആ ഉമ്മാക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. ആ ഉമ്മാക്ക് നീ സ്വർഗം നൽകണേ അല്ലാ.